റിൻസിക്ക് പത്തിരി ഉണ്ടാക്കാൻ അറിയൂലല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് എല്ലാരും വിശേഷങ്ങളൊക്കെ അറിയണേന്ന്.
വീഡിയോ എടുത്ത് സേവ് ചെയ്ത് വെക്കണം.
പക്ഷെ ഇപ്പൊ ആളുകൾ നമ്മുടെ നാട്ടിലിട്ടാ, എന്റെ നാട്ടിൽ ആരും എന്നെ തിരിച്ചറിയൂലായിരുന്നു. അച്ഛനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഞാനൊരു അരമണിക്കൂർ സമയം പറഞ്ഞിട്ട്
ഇപ്പൊ മുക്കാൽ മണിക്കൂറായി.
ഇപ്പൊ തന്നെ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിരിക്കുവാണ് ഗൈസ്. ഞാൻ ഇതൊന്ന് പറഞ്ഞ് തീർക്കട്ടെ ഇരിക്കാം, എന്നിട്ട് ആ കാര്യത്തിലേക്ക് പോവാം.
ഓക്കെ. 4 വർഷമായി ഉണ്ടാക്കിയിട്ട്.
വെറുതെ എനിക്ക് കൊറേ ഇങ്ങനെ കയ്യിന്നൊക്കെ ഇടൂട്ടാ. Hello, welcome back to my YouTube channel Rinsi Zerin. നമ്മളെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ കുറേ കമൻസ് വന്നിട്ടുണ്ടായി, വെക്കേഷനായിട്ട് ഡേ ഇൻ my life ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് നമുക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് പോകാൻ പറ്റിയ സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു കാര്യവും കൂടെ ഉണ്ട്. ഞാൻ കൊല്ലത്തിലും ആണ്ടിലും എനിക്ക് ഉണ്ടാക്കണ ഒരു സാധനം ഞാൻ വീട്ടിലുണ്ടാക്കാൻ വേണ്ടി പോണാണ്.
4 വർഷമായി ഉണ്ടാക്കിയിട്ട്.
വെറുതെ എനിക്ക് കൊറേ ഇങ്ങനെ കയ്യിന്നൊക്കെ ഇടൂട്ടാ. ഇല്ല കേട്ടോ, 4 വർഷം എന്നല്ലേ ഞാൻ ഇവിടെ ഈ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയിട്ടില്ലായിരിക്കാ.
ഇല്ല ഇല്ല ഇല്ല, കടയിൽ നിന്ന് വാങ്ങിച്ച.
ആ കട ഇല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇല്ല ഇല്ല.
എനിക്കൊന്നും ഓർമ്മ കിട്ടൂല, കാരണം അത്ര ടേസ്റ്റും സോഫ്റ്റും ആയതുകൊണ്ട് ഓർത്തിരിക്കാൻ പറ്റിയ ഓർമ്മകളൊന്നും കൊടുക്കാറില്ലല്ലോ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതിപ്പോ ഞങ്ങള് രാത്രി നമ്മളങ്ങനെ ചോറങ്ങനെ കഴിക്കാറില്ല. എന്തെങ്കിലും രാവിലത്തെ നാസ്തന്റെ പൊടികളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും. മെയിനായിട്ട് നമ്മുടെ വീട്ടിൽ പുട്ടും ചപ്പാത്തിയായിരിക്കും ഫുള്ള്, അല്ലേ ആയിരിക്കാം?
പുട്ടുണ്ടാക്കി ഒരാഴ്ചയൊക്കെ ഉണ്ടാക്കും മനസ്സിൽ.
അതെ. അപ്പൊ ഞങ്ങളെ വിശേഷമൊക്കെ ഓൾറെഡി എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് നമ്മള് ഇന്ന് ഞാൻ പത്തിരി ഉണ്ടാക്കാൻ കൊടുത്തത്. പത്തിരി ഉണ്ടാക്കാൻ ഒരു കാരണവും കൂടി ഉണ്ട് കേട്ടായിരിക്ക. എന്താ അറിയോ, ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, ആ പത്തിരിക്ക് കോമ്പിനേഷൻ മുട്ടക്കറിയാണ്.
എന്താ?
ഞാൻ ഇതിന്റെ ഇടയിൽ കൂടി കറിയും കൂടി വെക്കാട്ടോ. അപ്പൊ നമ്മള് കറിയാവും, നമുക്ക് പത്തിരി ഉണ്ടാക്കാം, നമുക്ക് വിശേഷം പറയാം. പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ, കൊച്ചാന്റെ വീട്ടില് ഹൗസ് വാമിങ്ങിന് പോയിന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിട്ടാ. ലെങ്ത് വീഡിയോ ഞങ്ങൾ കുറേ നാളായി നമ്മള് വീഡിയോ ഇട്ടിട്ട്. ഇടയ്ക്കൊരു വീഡിയോ ഇട്ടല്ലേ ആയിരിക്കാം, ആ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി.
ഉം.
അപ്പോ അവിടെ പോയപ്പോ ശരിക്കാന്റെ കൊച്ചാന്റെ വീട്ടിലാണല്ലോ, എനിക്ക് എന്റെ ഫാമിലി കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അമ്മായിയൊക്കെ എന്നോട്, അമ്മായി പിന്നെ ഞങ്ങൾക്കൊരു ആന്റിയൊക്കെ ഉണ്ട്, ഒരു പാവം കാമായിട്ടുള്ളൊരു സുന്ദരി ആന്റിയൊക്കെ ഉണ്ട്, റഷീദ് ആന്റി. അപ്പൊ റഷീദ് ആന്റി
റഷീദാന്റെ ചൂടായി ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല.
ആരൊക്കെയാകെ എന്നോട് എപ്പോഴും ഞാൻ ഇതൊന്ന് പറഞ്ഞ് തീർക്കട്ടെ ഇരിക്കാം, എന്നിട്ട് ആ കാര്യത്തിലേക്ക് പോവാം.
ഓക്കെ. ആ.
അപ്പം എന്നോട് അമ്മായിയും റഷീദ് ആന്റി ഇന്നിയൊക്കെ എന്നോട് ചോദിച്ച്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ കൊച്ചാന്റെ വൈഫാണെന്ന്, എനിക്ക് പത്തിരി ഉണ്ടാക്കാൻ അറിയൂലല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി നമ്മളെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് എല്ലാരും വിശേഷങ്ങളൊക്കെ അറിയണേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല അമ്മായി, എനിക്ക് എങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടപ്പെടൂല, കാരണം എന്തായിരിക്കും എന്റെ ഉമ്മച്ചി നന്നായിട്ട് പത്തിരി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താലും എനിക്കൊക്കെ അതിൻ്റെ ഒപ്പം ഒപ്പം ഒന്നും വന്നില്ല, അതൊന്നും അമ്മ ഉണ്ടാക്കാറില്ല. അപ്പോൾ അമ്മായി എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നു. അപ്പൊ ആ ഐഡിയ വെച്ചാണ് ഞാൻ ഇന്നിപ്പോ പത്തിരി കുഴച്ച് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ ഇങ്ങനെ കുട്ടപ്പനാക്കി വെച്ചേക്കണം. ഇത് ഇങ്ങനെ ഉണ്ടയാക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കാ പറഞ്ഞത്. കൊല്ലത്തിലും ആണ്ടിലും വീട്ടിലുണ്ടാവുന്ന സംഭവമല്ല, നമുക്കിത് വീഡിയോ എടുത്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാന്ന്,
വീഡിയോ എടുത്ത് സേവ് ചെയ്ത് വെക്കണം.
വീഡിയോ എടുക്കാന്നൊക്കെ ശരിക്കാ പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്താ എന്താ, why not? ഞാൻ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വീഡിയോസ്. വീഡിയോസ് അല്ല, എനിക്ക് പത്തിരി ഉണ്ടാക്കണ ഇഷ്ടമല്ല, പക്ഷെ വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോ ഓക്കെയാണ്. അപ്പൊ അമ്മായി പറഞ്ഞ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഈ പത്തിരി ശരിയായില്ലെങ്കിൽ നിങ്ങൾ എന്നെ ശരിക്കാക്കൊന്നും പറയരുത്, അമ്മായി പറഞ്ഞ പോലെയാണ് ഞാൻ പത്തിരി കുഴച്ചേക്കണം. പാവം അമ്മായി വീഡിയോ കാണണമെങ്കിൽ അമ്മായി I am really sorry. അമ്മായി പറഞ്ഞ പോലെയൊക്കെ ഞാൻ ഉണ്ടാക്കി.
അമ്മയുടെ പേര് പറഞ്ഞിടത്തേക്ക്
ഞങ്ങള് ഒരമ്മായി ഉണ്ട്, സൈനി അമ്മായി. അമ്മായി നമ്മള് വീഡിയോസിലൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇൻഷാല്ല.
അമ്മായി മാത്രമേ വരാന്ന് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാരും വീഡിയോയുടെ കാര്യം പറയുമ്പോ ഏയ് എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയണ.
എല്ലാരും ഇങ്ങനെ
എല്ലാരും ചോദിക്കൂലേ എനിക്കാരും ഇല്ലേന്ന്. എൻ്റെ ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ പറയണ വീഡിയോയില് വരില്ല.
വീഡിയോ എടുക്കാൻ വേണ്ടി വരുമ്പോ, പക്ഷെ പയ്യെ പയ്യെ മാറൂട്ടോ എല്ലാരും. ഇൻഷാല്ല എല്ലാരും മാറും. ഞങ്ങളിപ്പോ ഇങ്ങനെ ആവശ്യങ്ങൾക്ക് ഇപ്പൊ പോയി കണ്ടതിനപ്പോ ഞങ്ങള് പറയുമായിരുന്നു, വീഡിയോയില് എല്ലാരും ചോദിക്കും ഇതൊക്കെ ആ കാര്യമില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ടെന്ന് ഞാൻ പരാതി പറഞ്ഞപ്പോ ഈ ആന്റിമാരും ആന്റിയും അമ്മായിയൊക്കെ പറഞ്ഞ് ഇൻഷാല്ല നമ്മളെ വീട്ടിൽ ഒരു ദിവസം വരണുണ്ട്, എന്നിട്ട് ഇവരെല്ലാരും അടിപൊളി ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ വന്നിട്ട് നല്ല റെസിപ്പീസ് ഒക്കെ പറഞ്ഞു തരാനിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ ഇട്ടിട്ട് എല്ലാരും കാണിച്ചു തരാം. ഓക്കെ. റഷീദ് ആന്റിന്റെ കാര്യം എനിക്കൊക്കെ എന്റെ കല്യാണം കഴിഞ്ഞ് നമ്മൾ വന്ന അന്ന് മുതൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ റഷീദ് ആന്റി എന്ന് പറഞ്ഞില്ലേ, നല്ല രസമുണ്ട് റഷീദ് ആന്റിനെ കാണാൻ, നല്ല പ്രത്യേക ഭംഗിയാണ്.
പഴയ കാർത്തികനെ പോലെ ഇരിക്കും. പഴയ സിനിമ അതേടി
കാർത്തികേ
ആ മോഹൻലാലിന്റെ നായികയായിട്ടൊക്കെ അഭിനയിച്ചിട്ടില്ലേ?
ഞാൻ ഓവർ.
ഏതാന്ന് മനസ്സിലായ? ആടി താളവട്ടത്തിലെ ഡോക്ടറൊക്കെ ഇല്ലേ?
ആ ആ എനിക്ക് മനസ്സിലായി.
മനസ്സിലായ ഏതാണ്?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടണല്ലേ ഹൗസ് ഓണർ കുറച്ച് വെള്ളം കൊണ്ടുപോടേ.
ഓ ആ ആ അവര് ചെറുതായിട്ട് ആന്റിക്ക്, പക്ഷേ അവരെ പോലെ അതിലും ഭംഗിയാണ് നമ്മൾ ആന്റിനെ കാണാൻ വേണ്ടിട്ട്.
ആ ആ
എനിക്ക് എപ്പോഴും പറയും ആന്റി ചൂടായിരുന്നു എനിക്ക് കണ്ടിട്ടില്ല എന്നൊക്കെ പറയും. എനിക്ക് സത്യമാണ്.
സത്യം സത്യം.
ഞാൻ ഇപ്പൊ ആൻ്റെ അടുത്ത് വന്നിട്ട് 13 വർഷമായി, ഞാനും കണ്ടിട്ടില്ല. ആന്റി എപ്പോഴും എല്ലാവരോടും ഭയങ്കര കാമായിട്ട് ബിഹേവ് ചെയ്യണ പോലെയൊക്കെയാണ്. ശരിക്കും നമുക്ക് ഒരുപാട് പാടെ എല്ലാരും പാവമാവരുത്. പക്ഷെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല കേട്ടോ ഒരാളടുത്ത് റഷീദാനിന്റെ സൗണ്ട് ഭയങ്കര ഉച്ചത്തിൽ വന്നതും അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആന്റി ഈ വീഡിയോ കാണണമെങ്കിൽ ആന്റി ഓർത്തു എനിക്ക് അത്രയും സ്നേഹമുണ്ടെന്ന്. ഇതൊരിക്കാ പറഞ്ഞൊന്നല്ല കേട്ടോ, ആന്റി ഞാനായിട്ട് പറഞ്ഞ കാര്യമാണ്. ഇതൊക്കെയാ പറഞ്ഞു തന്നിട്ടുണ്ട്, എനിക്കും ഫീൽ ചെയ്ത കാര്യമാണ്. Love you aunty. പിന്നെ ഞങ്ങളിപ്പോ പുറത്തേക്കൊക്കെ പോകുമ്പോ പണ്ട് എനിക്ക് തോന്നുന്നു നമ്മള് മഴവിൽ മനോരമയില് എൻ്റെ അമ്മ സൂപ്പർ എന്ന് പറഞ്ഞ ഷോ ചെയ്തോണ്ടിരുന്നപ്പോ ഇത്രയും മെസ്സേജസ് ഒക്കെ വരുമായിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജസ് ഒക്കെ വരും. പക്ഷെ ഇപ്പൊ ആളുകൾ നമ്മുടെ നാട്ടിലിട്ടാ, എൻ്റെ നാട്ടിൽ ആരും എന്നെ തിരിച്ചറിയൂലായിരുന്നു. പക്ഷെ നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എവിടെ പോയാലും നമ്മൾ യൂട്യൂബ് ഫാമിലി എല്ലാവരും വന്നിട്ട് റിൻസി യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട്, വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്, അടിപൊളിയാണ്, നല്ലതാണ്, നമ്മളെ കൊച്ചിന്ന് ഒരു യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ഞങ്ങളെ കൊച്ചിക്കാരൊക്കെ ഞങ്ങൾ അടിപൊളിയാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ഇതാ. അപ്പോൾ നമ്മളെ കൊച്ചിക്കാരെല്ലാവരും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചി പോയപ്പോൾ ഒരു ഫാമിലി വന്ന് ഞങ്ങളോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ കുറേ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ അത് വെളുപ്പിനെ എണീച്ചിട്ട് വന്നിക്കണേ ഉള്ളൂ. പിന്നെ ആ എൻ്റെ ആ സമയത്ത് ഡ്രസ്സും ഇതൊക്കെ നമ്മളൊട്ടും കംഫർട്ടായിരിക്കില്ല. അപ്പൊ എല്ലാ മൈൻഡിലും കൂടി ഇരുന്നിട്ട് എനിക്ക് ആ സമയത്തൊന്നും മിണ്ടാൻ വേണ്ടി പറ്റിയില്ല. ഇനി അവര് പോയി കഴിഞ്ഞപ്പോഴേ ഓർത്ത അയ്യോ വിശേഷങ്ങളൊക്കെ ചോദിക്കണമായിരുന്നു, എൻ്റെ വീഡിയോസ് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കണമായിരുന്നു. എല്ലാം മിസ്സായിപ്പോയി. ഇൻഷാല്ല ഇനി ആരെങ്കിലും കണ്ടാ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട് കേട്ടോ. ഇവിടെ എനിക്കൊക്കെ എന്തോ വിശേഷമൊക്കെ പറയാം. ആ ചുക്കളി ഒന്ന് വീഡിയോ എടുത്ത് പറയാം, ബാബിക്ക് എന്തോ കാര്യമൊക്കെ പറയാനുണ്ടെന്ന്.
ഇല്ല എടി, എവിടെ താമസിക്കുന്ന?
പൊന്നാരെ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് അല്ല, ഹാഫ് ആൻ അവർ എനിക്ക് വേണം കേട്ടോ. Half an hour.
പൊന്നെ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യ്, ഇപ്പൊ ശരിയാക്കി തരാം.
ഹലോ ആച്ചുക്കളി, എല്ലാരും നമ്മളോട് ചോദിച്ച് ആച്ചുക്കളിന്റെ ഒക്കെ ഡേ ഇൻ my ലൈഫാണ്. ഇതൊക്കെ തന്നെ അച്ഛൻ്റെ ഡേ ഇൻ my life. അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് ഒരു ഞങ്ങളെ സെറ്റിന്റെ ഒരു മൂല പിടിച്ച് 2 റിമോട്ട് ഉണ്ടാവും വീട്ടില്, ഈ രണ്ടും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവിടെ അനങ്ങാണ്ടിരിക്കണം അല്ലേ ആച്ചുക്കളി? ഇങ്ങനെ അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം. പുറത്ത് പോലും പോണ ഇഷ്ടമല്ല. പുറത്തുനിന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് ടൂറൊക്കെ പോകൂല, അച്ഛനൊന്നും ഇഷ്ടമല്ല. അച്ഛന് വീട്ടിൽ ഇങ്ങനെ ഇരിക്കണം, എവിടെ പോയാലും വീട് വീട് വീട്. അതുകൊണ്ട് ഞങ്ങൾ ഈ വീട് ഞങ്ങൾ അച്ഛമോൾക്കാ കൊടുക്കണത് അല്ലേ? എനിക്ക് വേറൊരു മനുഷ്യൻ ഞങ്ങളെ വീഡിയോ വെച്ച് വരണ്ട, എൻ്റെ മോൾക്ക് ഈ വീട് ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കും. Okay okay Chacko, okay Chacko. ഇനി ഞാൻ പത്തിരി ഉണ്ടാക്കട്ടെ. പിന്നെ ഞങ്ങള് പ്രസ് പത്തിരി ഒന്നല്ല ഉണ്ടാക്കുന്നത്, ഞാൻ പരത്തിയൊക്കെ ഉണ്ട് പത്തിരി ഉണ്ടാക്കണം. ഇത് ഞാൻ പരത്തിയ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഒന്നും പറയാത്തത്
കറക്റ്റ് റൗണ്ട് ആയിരിക്കും പരത്തിക്കാൻ.
മനുഷ്യന് ഈ പാടക്കപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കണതും പോരാ എല്ലാത്തിനും. അതായത് ഞാൻ പത്തിരി ഉണ്ടാക്കിയിരിക്കും വാ കൂട്ടൂല. ശരിക്കുള്ള പത്തിരി ഇങ്ങനെയല്ല, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. പക്ഷെ ഇനി കുറച്ചു നേരം ഞാൻ ഈ പത്തിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മക്കൾക്ക് വിശക്കൂലായിരിക്കാം. ഞാനൊരു അരമണിക്കൂർ സമയം പറഞ്ഞിട്ട്
ഇപ്പൊ മുക്കാൽ മണിക്കൂറായി.
ഇപ്പൊ തന്നെ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിരിക്കുവാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇനി പത്തിരി ഉണ്ടാക്കട്ടെ. കുറച്ച് പൊടി എടുക്കണം.
100 പത്തിരി ഉണ്ടാക്കണ്ട റിൻസി.
100.
പിള്ളേരോട് പോയി കിടന്നോളാൻ പറയാ.
ഞാൻ ഇവിടെ എനിക്ക് പത്തിരി ഉണ്ടാക്കാനൊക്കെ മടിയാണ്. പിന്നെ എനിക്ക് അധികം അറിയില്ലല്ലോ. അപ്പൊ ഞങ്ങള് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കാത്തോണ്ട് എൻ്റെ ഉമ്മ കഴിക്കാൻ കൊതിയാന്ന് ഇങ്ങനെ തെറ്റാക്കെ പറയും. പിന്നെ ഞാനും എനിക്ക് ഭയങ്കര കൊതിയാ പത്തിരി, വീട്ടിലുണ്ടാക്കണം പത്തിരി ഇട്ടാ. അപ്പൊ ഉമ്മ എനിക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നോടും ഇല്ലായിരിക്കാം. മോനെ അതൊക്കെ മറന്നുപോയാടോ ഉമ്മ തന്നോടണ പത്തിരിയൊക്കെ.
ഇല്ല ഇല്ല, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഉമ്മ പത്തിരി ഉണ്ടാക്കി തന്നോടും. പിന്നെ ചിക്കൻ കറി തേങ്ങാപ്പാലും ഉൾപ്പെടെ പോയിട്ട് ഉമ്മ ഇങ്ങോട്ട് കൊടുത്തു വിടുമായിരുന്നു. ശേ പറയണ്ട, ഇതെന്തിങ്ങനെ വിട്ടൊക്കെ പോണ അമ്മ, ഇതൊക്കെ വിട്ടൊക്കെ പോണ്ടിട്ടാ. ഇത് നോക്കിക്കാൻ ഇങ്ങനെ വിട്ടൊക്കെ പോലെ എന്റെ മിസ്റ്റേക്ക് ആണോ?
അത് അമ്മായിൻ്റെ മിസ്റ്റേക്കാ.
ആ ഇതൊക്കെ അമ്മായിന്റെ മിസ്റ്റേക്കാണ്, ഇതൊന്നും എന്റെ മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ സമ്മതിക്കില്ല. ഇതൊക്കെ അമ്മായിന്റെ മിസ്റ്റേക്ക്. ഇതാണ്ട് ഇങ്ങനെയൊക്കെ വിട്ടൊക്കെ പോണ്ട്. അമ്മായി ഞാൻ കറക്റ്റ് ആ വെള്ളമൊക്കെ തന്നെ എടുത്തത്, പക്ഷെ ഇത് വിട്ടു പോണ്ട്. കൊഴിച്ചത് ശരിയാവണ്ടായിക്കോ. ഇതൊക്കെയാകാനും മുട്ടക്കറി വെച്ച് ഞാൻ പരത്താൻ വേണ്ടി പോയി. ഒന്നിങ്ങോട്ട് വന്നേ ചുക്കളി. ഇതൊക്കെ നമ്മള് ബിരിയാണി ഇല്ല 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 ഇല്ല
ഒരു കാര്യം പറഞ്ഞിട്ടെ, ചെറിയൊരു കയ്യബദ്ധം നാറ്റിക്കരുത് പറയട്ടെ.
ഇതൊക്കെ മറ്റേ നമ്മള് ബിരിയാണിയില് സവാള മേളിലിങ്ങനെ പൊരിച്ചൊക്കെ ഇടൂലേ? എന്റെ അല്ലാഹുവേ.
അത് ശരിയാ, സവാള കൊള്ളൂല.
ആ
അതാ
ഒരു ദിവസം ഞങ്ങള് ബീഫ് കറിന്റെ റെസിപ്പി ഇടാട്ടെ. ഞങ്ങളെ വീട്ടിൽ വന്നവരും പിന്നെ ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളെ ബീഫ് കറി. അപ്പൊ ഇൻഷാല്ല ഒരു ദിവസം നമ്മള് അടിപൊളിയായിട്ട് ബീഫ് കറി.
അടിപൊളി അടിപൊളി ബീഫ് കറി റിൻസി.
ഇരിക്കാ വേണ്ടായിരുന്നല്ലോ, ഇത്രക്കൊന്നും വേണ്ടായിരുന്നു.
അടിപൊളി അടിപൊളി.
ഇതൊന്നും ഞങ്ങളിപ്പോ റെസിപ്പി ഒന്നും വരില്ല. മുട്ടക്കറിയൊക്കെ ഇപ്പൊ എന്താ പറയാനല്ല.
ഇനി ചുമ്മാ കറി
ഇല്ല ഇല്ല ഇല്ല, ചുമ്മാ അറിയുന്നില്ല. ചപ്പാത്തി പരത്തിയാലും പത്തിരി പരത്തിയാലും കറക്റ്റ് സർക്കിൾ ആവില്ല. നമുക്കൊരു പാത്രം വെച്ചിട്ട് മറ്റേതുപോലെ അങ്ങനെ ആക്കിയാലോ?
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി. വേണ്ട, കറക്റ്റ് സർക്കിളൊന്നും വേണ്ട, പത്തിരി കിട്ടിയാ മതി. കുക്ക് വന്നല്ല.
അതെ അതെ, ഈ കുക്ക് എന്തിനാ അറിയോ വന്നത്? അയാൾക്ക് വിശന്നപ്പോ അയാള് വന്ന് ബാക്കി സഹായിക്കുന്നതാണ്. ഉമ്മയും ബാപ്പയും കൂടി എന്നാ രക്ഷയില്ല എന്ന് പറഞ്ഞോണ്ട്. പണ്ടൊക്കെ എനിക്ക് ഞാൻ എൻ്റെ കാക്കമാർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോ അതുങ്ങ പറയേ ഇങ്ങനെ കഴിച്ചിട്ട് പറയും, ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് പറയും കണ്ണീന്ന് വെള്ളം മഞ്ഞെന്നൊക്കെ പറയും. ആരാന്നാണ് പറയണത്?
ആ
എൻ്റെ രക്ഷാക്കാക്ക, എൻ്റെ രണ്ടാമത്തെ ആങ്ങളെ മൂത്ത ആങ്ങളെ പാവം, രണ്ടുപേരും പാവമാണ്. പക്ഷെ ഇയാൾ ക്രിമിനടിയാ. അപ്പൊ ഇയാളെ എന്നോട് പറയേ, എന്താ അറിയില്ല ഉമ്മ എന്റെ കണ്ണിക്ക് വെള്ളം മഞ്ഞ എനിക്ക്, അതെ കണ്ണ് നിറഞ്ഞു പോയെന്നൊക്കെ പറയും അയാള്.
കണ്ണ് നിറഞ്ഞു പോയി എന്നൊക്കെ പറയില്ലേ.
ഒന്നും പറയണ്ട റബ്ബേ, ഞങ്ങള് നിങ്ങൾക്ക് ശരിക്കും എൻ്റെ ഉമ്മാനെ മിസ് ചെയ്തിട്ടാ. ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമെന്നറിയാം നമ്മളെ വീട്. ഞങ്ങളിങ്ങനെ കുറേ വിശേഷമൊക്കെ പറഞ്ഞു, ശേ അടിപൊളിയായിരുന്നേനായിരുന്നു. പിന്നെ ഞങ്ങളെ Q&Aന്റെ ഞങ്ങളിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കണം. അടിപൊളിയായിട്ടായിരിക്കും നമ്മൾ ഈ Q&A എടുക്കുക. എല്ലാ ക്വസ്റ്റ്യൻസും എടുത്തിട്ടുണ്ട്. അതായത് ഒരുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഒരെണ്ണത്തിന് ആൻസർ ചെയ്യുള്ളൂ. ഇപ്പൊ നമ്മൾ സ്ഥലം ചോദിച്ചിട്ടുണ്ട്, ഏജ് ചോദിച്ചിട്ടുണ്ട്, ഫാമിലീനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അതിങ്ങനെ എന്താ പറയുക, ലൈക്ക് ഇപ്പൊ എല്ലാവരും കുറേ ചോദ്യം തന്നെ പല പല രീതിയിലായിരിക്കും കുറേ ക്വസ്റ്റ്യൻ ചോദിക്കണം. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഒന്നാക്കും. ബാക്കി എല്ലാതുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യാന്നാണ് നമ്മളിങ്ങനെ ഓർത്തിരിക്കണം. ഇൻഷാല്ല അധികം ഒന്നും വൈകൂല. ഞാൻ ഇന്നലെ ഇരുന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇരുന്ന് എഴുതണായിരുന്നു, എനിക്ക് ഞാൻ കണ്ടിട്ടില്ലായിരിക്കാം.
ഞാൻ കണ്ടായിരുന്നു.
പിന്നെ നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു അസ്ന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി എപ്പോഴും എനിക്ക് ഹായ് പറയുമോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അസ്ന നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന മോളാണ്. അസ്ന ഹായ് പറ, ഹായ്. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ നമ്മളോട് ചോദിക്കാനോ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ഇടണം കേട്ടോ. ആ ക്വസ്റ്റ്യനും കൂടി ഞാൻ എടുക്കും. ഇൻഷാല്ല മിക്കവാറും ഇതൊരു പാർട്ട് പാർട്ടായിട്ടായിരിക്കും നമ്മളുടെ Q&A വരാൻ വേണ്ടി പോണത്. Because എന്തോരം ക്വസ്റ്റ്യൻസ് അറിയും. ഞാൻ ഈ പ്രാവശ്യം എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുന്നുണ്ട്. കാരണം എല്ലാ ക്വസ്റ്റ്യനും എനിക്ക് ഇഷ്ടപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അത് Q&Aയിൽ പറയാം. ഇപ്പൊ തന്നെ എല്ലാം കൂടി പറഞ്ഞു തീർത്താ നമുക്ക് പിന്നെ കേൾക്കാൻ ഒരു രസം ഉണ്ടാവൂല, അല്ലേ മോനെ?
അതെ.
മോനെ ഈ പത്തിരി ഇല്ലേ, ഒറ്റയടിക്ക് ഇങ്ങനെ വീർത്ത് വന്നാൽ നമ്മളെ പത്തിരി നല്ലായിരിക്കും കേട്ടാ. പക്ഷെ ഇവിടേക്ക് ഇനി ഊട്ടേക്ക് വന്നത് എങ്ങനെ വീർക്കുന്നത്?
അതെന്തേലും വെച്ച് ഒട്ടിക്ക്.
പിന്നെ കൊറേ പേര് ഒരു കമന്റ് അപ്പാപ്പ എല്ലാ ഷോർട്സിനും ഇടണം ഞാൻ കാണുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും കണ്ണുപൊത്തിക്കണ എന്താന്ന് വെച്ചാൽ അതെല്ലാം Q&Aയിൽ പറയാന്നൊക്കെ ഓർത്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്യണം. എന്താ പറയാ, എനിക്ക് മനസ്സിലായി എന്താ എന്ത് കമന്റ് ആണെന്ന്. അപ്പൊ ഞാൻ എല്ലാത്തിലും കണ്ടു. പിന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലി അങ്ങനെ ഒരു വലിയ ഫാമിലി ആയിക്കൊണ്ടിരിക്കണ് ഇൻഷാല്ല. കുറേ സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എനിക്കാ പറയൂലേ, എനിക്കാ കാര്യമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്കാ ഇടയ്ക്ക് സങ്കടമൊക്കെ പറയൂലേ. ഇത് എനിക്കാ പറയും എനിക്ക് യൂട്യൂബ് ഫാമിലി എന്തോരം പേരാണെന്ന് പറയും. അത്രയും നമ്മളിങ്ങനെ ഒരു കുന്നിക്കുരു ഇങ്ങനെ കൂട്ടി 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 വെച്ച് വെച്ച് നമുക്ക് 100,000 കുന്നായിരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ ഫാമിലി കൂടിക്കൂടി വരുന്നുണ്ട്. പിന്നെന്താ പറയാ, നമ്മളെ വീഡിയോസൊക്കെ കാണുമ്പോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അല്ലേ ആയിരിക്കാം എന്തോന്ന് പറയാത്തത്?
അതെ, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആച്ചക്കിളീനെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി കുഞ്ഞാരിക്കാനൊക്കെ ചോദിക്കേണ്ട ഓരോ ഉമ്മമാരെ കുറിച്ച് ഇവിടെ ആച്ചക്കിളീനെ അന്വേഷിച്ച് ഫോണൊക്കെ വരും. കുറേ സ്നേഹമുള്ള ഉമ്മമാര് എല്ലാവരും കേട്ടോ. ഒരു ഫാമിലി പോലെ നമ്മള് വിളിച്ചിട്ടൊക്കെ എല്ലാവർക്കും ആച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം ഇവിടെ വന്ന് നോക്ക്, ഒറ്റ രാത്രി കൊണ്ട് അയച്ചിട്ടൊക്കെ നിങ്ങളെല്ലാം പോയി കിട്ടും ഗൈസ്. അല്ലേ ആച്ചക്കിളി? ഞങ്ങൾക്ക് അങ്ങനത്തെയൊക്കെ ഒരു വികൃതികളൊക്കെ ഉണ്ട്. എന്റെ മോൻ എന്തായി നോക്കി അതിന്റെ അവസ്ഥ, അതിനൊന്ന് പോയി നോക്കിയായിരിക്കാ.
എന്തുട്ടാ?
ഇതെടുക്ക കാർട്ടൂൺ നെറ്റ്വർക്ക് ആണ്.
ഈ ഒച്ചയാണ്.
എന്താ ഇങ്ങനെ നടക്കണം? ഇങ്ങോട്ട് വാടാ, വാ ഇവിടെ കമോൺ.
കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി എങ്ങനെയുണ്ടായി? ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഒരു വെറൈറ്റി ചപ്പാത്തി ഉണ്ടാക്കി, അടിപൊളിയായിട്ട്. പക്ഷെ അതെങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കിഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? എന്റെ നോർമൽ ചപ്പാത്തി, എന്റെ ചപ്പാത്തി നല്ലതാണോ?
ആ നല്ല പറ്റിയ.
ഞാൻ എന്റെ നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചാലേ എനിക്കേ പറയുള്ളൂ. എന്തെങ്കിലും ഉണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ പറയാനാണെങ്കിൽ എനിക്കൊക്കെ എന്തോ ഒരു നാക്കായിരിക്കും. മറ്റേ ഞങ്ങൾ ഇവിടെയൊക്കെ പറയും അതിന് നാക്കും സാമർത്ഥ്യം, അതുപോലെ അങ്ങനെ ഭയങ്കര സാമർത്ഥ്യക്കാരനെ കാണിച്ചത്. കഴിഞ്ഞ ദിവസം മുട്ടക്കറിക്ക് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം അങ്ങോട്ട് കൂടിപ്പോയി, മുട്ട ഒഴിച്ചിട്ട് കാണാൻ പറ്റുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് ഒഴിക്കാൻ നിൽക്കാം. മോനെ എനിക്ക് മതിയാവണം പറ്റിയിട്ട്.
എനിക്ക് ആവശ്യം കുറച്ച് പത്തിരി ഉണ്ടാക്ക്, ബാക്കി പെരുന്നാളിൽ വരുത്താം. അതെ, ജൂണിൽ വലിയ പെരുന്നാളാ റെൻസി.
ഈ വക നിലവാരമില്ലാത്ത തമാശകൾ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ എടുക്കാറില്ല.
നിനക്ക് ഇതൊക്കെ മതി.
നിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നിന്റെ അങ്ങനെ നമ്മള് പത്തിരിയൊക്കെ പരത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ നിർത്തിയിട്ടാ, എന്താ അറിയോ, പിന്നെ പരത്തി പരത്തി എനിക്ക് മതിയായി. ഇതാണ് ഞാൻ പത്തിരി ഉണ്ടാക്കാത്തത്, ഉണ്ടാക്കാൻ പോയത് തീരെ ഇല്ല. ഇങ്ങനെയായിരിക്കും എൻ്റെ ചപ്പാത്തിയും പത്തിരിയൊക്കെ, ഈ ഒരു ടൈപ്പ് സർക്കിളായിരിക്കും.
Correct round.
അത് എനിക്കറിയില്ല കേട്ടോ, എങ്ങനെ കാട്ടിയാലും ഇങ്ങനെ ആയിരിക്കുള്ളൂ. ഞാൻ നിർത്തുവാണ് കഴിച്ചത്. ഇപ്പൊ എത്ര നേരമായെന്നറിയോ?
എന്തോരം ബാക്കിയുണ്ട് കാണിച്ചേ? ഓ, നമ്മുടെ കറി മുട്ടക്കറി എന്തായി?
ആ മുട്ടക്കറിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ പത്തിരിയാണ് വില്ലേ നമ്മളെ വീട്ടിൽ ഇന്നത്തെ. നമുക്ക് അപ്പുറത്ത് കൊണ്ടുപോയി വേഗം വേഗം ചുട്ടെടുത്താലോ. നമ്മുടെ ഈ ഗ്യാസിന് ഇച്ചിരി തീ കുറവായിരിക്കും, പത്തിരിക്ക് നല്ല ചൂട് വേണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്നെ പോലെ വല്ല മടിച്ചിക്കോതകളൊക്കെ ഈ വീഡിയോസൊക്കെ കാണണമെങ്കിൽ ഇത് നമുക്ക് എല്ലാവർക്കും കൂടി നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് എടുക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മളിത് പ്രഖ്യാപിക്കാം കേട്ടോ. എങ്ങനെയാണ് ഇത്ര പാടൊക്കെ പെട്ട് ഉണ്ടാക്കി കഴിയുമ്പോഴേ ഇവര് ഭാഗത്ത് നമുക്കൊരു അപ്രീസിയേഷൻ ഒന്നും കിട്ടാറില്ല. മോനെ എന്താ അറിയോ ഇത് തീയാത്താ? ഇത് നോക്കിയില്ല, ഗ്യാസ് ഇല്ല, ഗ്യാസ് തീർന്നിരിക്കുവാണ് ഗൈസ്. നമ്മൾ ഈ പത്തിരി ഉണ്ടാക്കി ഉണ്ടാക്കി ആ ഒരു പ്രഷറിലാന്ന് തോന്നുന്നുണ്ട്. എന്റെ വിചാരം ഈ പാൻ ഇരിക്കണോണ്ട് അടിയിൽ തീ അത്രയൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ഒന്നും പറയണ്ട, ഇനിയിപ്പ ഇരട്ടിപ്പണി ഇരട്ടിപ്പണിയാണ്. ഇനി കുറ്റിയൊക്കെ മാറ്റി വെക്കണം. ഓ ഒന്നാമത് എപ്പോഴെപ്പോഴും ഇങ്ങനെ ഓരോ തടസ്സങ്ങളായിരിക്കും. ഇനിയിപ്പൊ ഈ പത്തിരി എന്ത് ചെയ്യും? ഇനിയിപ്പൊ എന്റെ അടുത്ത് ഈ വീഡിയോ കൊണ്ട് വരല്ലേ, ഞാൻ കുറ്റി മാറ്റിത്താ. പത്തിരി വേണം എനിക്ക്.
യാഹൂ! അങ്ങനെ നമ്മളുടെ അമ്മായിന്റെ എന്താ പറയാ പത്തിരിന്റെ പൊടിക്കൈകളൊക്കെ വർക്ക് ചെയ്തിരിക്കുകയാണ് ഗായ്സ്. Thank you അമ്മായി, എന്റെ പത്തിരി അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മൾ പത്തിരിയും കറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സമയം കാണിച്ചു തരാന്ന്. ഇത് നോക്കിക്കേ, 10:09, രാത്രി 10 മണിയായിന്. എൻ്റെ മക്കൾക്ക് ഞാൻ 8 മണിക്ക് ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞാണ് കേട്ടോ. ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക, നമ്മള് ഫുഡ് കഴിക്കാൻ നമ്മള് പത്തിരിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ പത്തിരിയിലില്ലേ ഇങ്ങനത്തെ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതെന്താ അറിയോ, ഇതേപോലെ ഇങ്ങനെ മുരിഞ്ഞ പോലത്തെ പത്തിരി ഇതുണ്ടോ.
എവിടെ എവിടെ? ആ
പക്ഷേ അത് എനിക്ക് തോന്നുന്നു ചൂട് കൂടിയതിൻ്റെ ആയിരിക്കും. പക്ഷെ സോഫ്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇവൻ നല്ല പത്തിരിയാണ് കേട്ടോ. ഇത് എനിക്ക് ആ കഴിച്ചു നോക്കിയിട്ട് എനിക്ക് എന്തെങ്കിലും പറയാൻ നോക്കട്ടെ. എൻ്റെ ഇത്രയും ഉള്ള പാടൊക്കെ
ഞാൻ പറഞ്ഞില്ല പത്തിരി ഉണ്ടാക്കാൻ.
എനിക്കാകെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞില്ല. പക്ഷെ എനിക്കാകെ ഇങ്ങനെ വിശക്കണ ഒരാഗ്രഹം പോലെ പറഞ്ഞപ്പോ ഞാൻ അത് ചെയ്തെന്നുള്ളൂ.
പത്തിരി വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, വിശക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
പിന്നെ ഇപ്പൊ എന്തായാലും കഴിക്കാം, എനിക്ക് വിശക്കുന്നുണ്ട്. ഗൈസ്
വാ നീ വാ,
ഞാൻ ഇവിടെ ഉണ്ട്.
നീ വാ.
മോനെ എൻ്റെ പത്തിരി കഴിച്ചിട്ട് എന്ത് പറയൂന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്.
ആ
പത്തിരി സോഫ്റ്റ് ആണ് ആയിരിക്കാം.
സോഫ്റ്റ് പത്തിരി അടിപൊളിയാണ്, പക്ഷെ മുട്ടക്കറിക്ക് മസാല കൂടുതൽ,
മുട്ടക്കറിക്ക് എന്തോ ഒരു മസാലേന്റെ
ഷോ ആണോ, കൊള്ളാമോ?
മസാല കൂടുതൽ. പത്തിരി കൊള്ളാം.
അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ. അപ്പം നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ.
അതെ
നമ്മളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഇതൊരു വലിയ ലെങ്തി വീഡിയോ ആയെന്ന് തോന്നുന്നുണ്ട്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടാം അല്ലേ ആയിരിക്കാം.
അതെ,
അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് കമൻസ് ഒക്കെ ഇടാം. നമ്മൾ വീഡിയോസ് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ യൂട്യൂബ് ഫാമിലിയിലേക്ക് എല്ലാവരും എന്താ പറയുക,
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ടാവണം എപ്പോഴും
അതെ, നമ്മളെ കൂടെ നമ്മളുടെ എല്ലാ ഉയർച്ചയിലും നമ്മളുടെ യാത്രയിലൊക്കെ നിങ്ങളുണ്ടാവണം.
ഉണ്ടാവണം.
അപ്പൊ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം പിന്നെ?
Like, share, subscribe, comment.
Share, subscribe, comment, bell icon. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവര് bye Bye.
Bye bye.